ഇപ്പോൾ 1526 പേർക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു പിക്കപ്പാണ്, ഞാൻ ടാക്സി ഓടുവാണ്. അല്ലാത്ത സമയം വർക്ക്ഷോപ്പിലും ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ 2006 വരുമ്പം ഈ കൺസ്ട്രക്ഷനിലായിരുന്നു, ഇലക്ട്രീഷ്യനായിട്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു 5 ദിർഹംസ് 10 ദിർഹംസൊക്കെ അറബികൾ ടിപ്പ് തരും. അപ്പോൾ അതും കൊണ്ട് ഞാൻ മാസ് സൂപ്പർ മാർക്കറ്റിൽ പോകും, ഒരു വെള്ളം കുടിക്കുക, എന്തെങ്കിലും വേറെ എന്തെങ്കിലും വാങ്ങിക്കുക കഴിക്കാൻ.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു ചേട്ടനെ എന്നും കാണും, സംസാരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ ഓരോ ദിവസം ഞാൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ വല്ല വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചു. ഇതിൻ്റെ ഓണർ ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് എൻ്റെ സൂപ്പർ മാർക്കറ്റാണെന്ന്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ വേക്കൻസി ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം സലീം എന്ന് പറഞ്ഞ ഒരു കോട്ടയംകാരനാണ്, 2000 ദിർഹത്തിന് അന്ന് പുള്ളി ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്യുക, ജോലി വാങ്ങിച്ചു കൊടുക്കുന്നത് ആദ്യത്തെ ജോലി അതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പുള്ളിയുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ ഒരു മനസ്സിന് സംതൃപ്തി.
ഈ ഒരു പ്രവാസ ജീവിതം പഠിപ്പിച്ച ഏറ്റവും വലിയൊരു പാഠം എന്താ?
ഇപ്പം എൻ്റെ ഒരു അറിവിൽ ഒരു പ്രവാസിക്കൊരു ജോലി ബുദ്ധിമുട്ടുള്ള ആൾക്ക് വാങ്ങിച്ചു കൊടുത്താൽ ആ വീട്ടിലുള്ള 4 പേരുണ്ടോ, ആ 4 പേരെ കുഞ്ഞുങ്ങളുടെ പഠിത്തം, എനിക്ക് ഒരു ദിവസം അല്ലെ ഫുഡ് ഐറ്റംസോ അല്ലെ ഒരു 500 രൂപ കൊടുത്താൽ ഒരു ദിവസമേ പറ്റൂ.
ഉം.
ഒരാൾക്കൊരു ജോലി വാങ്ങിച്ചു കൊടുത്താൽ ആ കുടുംബത്തിൽ നാലാണോ അവരുടെ മരുന്നുകൾ, അവരുടെ എല്ലാ ചെലവുകളും, ആ നാട് തന്നെ നന്നാവും.
ഉം. ഉം.
നീ ഒരു ക്രിസ്ത്യാനി അല്ലെ ഒരു ഹിന്ദു ആണോ, അവർ അമ്പലത്തിൽ പോയി ഒരു കാണിക്കെങ്കിലും ഇവിടെ അമ്പലമെങ്കിലും നന്നാവും, പട്ടിണി ഇല്ലാതെ കിടക്കുമല്ലോ.
നന്ദി ഇല്ലായ്മ കാണിച്ചിട്ടുണ്ടോ?
നന്ദി വേണ്ട, അവിടെ വേക്കൻസി വന്നാൽ നമ്മളോട് പറഞ്ഞാൽ മതി, വേറൊരു കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ.